Hello friends, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഗ്യാസ് ട്രബിൾ. ആമാശയം ശൂന്യമായിരിക്കുകയും അതിനുള്ളിൽ അമ്ലദ്രാവകങ്ങൾ അധികമായി സ്രവിക്കുകയും ചെയ്യുന്നതാണ് ഗ്യാസ് ട്രബിളിന് കാരണമാകുന്നത്. അതേപോലെ ആമാശയത്തിലെ അസുഖങ്ങൾക്ക് ധാരാളമായി മരുന്നുകൾ കഴിച്ചിട്ടുള്ളവർക്ക് കൂടുതലായി ഗ്യാസ് ട്രബിൾ അനുഭവപ്പെടാറുണ്ട്. മറ്റു കാരണങ്ങൾ ഏതൊക്കെയെന്നാൽ ധൃതിയിൽ വലിച്ചു വാരി കഴിക്കുക, ആഹാരം വേഗത്തിൽ കഴിക്കുമ്പോൾ ഗ്യാസ് അല്ലെങ്കിൽ വായു അകത്തേക്ക് ചെല്ലാൻ സാധ്യതയുണ്ട്. പരിപ്പ്, ഉരുളക്കിഴങ്ങ് ഇവ ഉൾപ്പെടുന്ന കറികൾ ധാരാളമായി ദിവസം ഉപയോഗിക്കുന്നത്, വളരെ തണുത്ത പാനീയങ്ങൾ കുടിക്കുന്നത്, അതേപോലെ ശബ്ദമുണ്ടാക്കി വെള്ളം കുടിക്കുന്നത് വായു ഉള്ളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അധിക ചൂടിൽ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നത് ധാരാളമായി വായു ഉള്ളിലേക്ക് കടക്കാൻ കാരണമാകുന്നു. സമയനിഷ്ഠമില്ലാത്ത ആഹാരരീതി, അമിത മദ്യപാനം, പുകവലി, വ്യായാമക്കുറവ്, സ്ഥിരമായി ഒരിടത്തിരുന്നുള്ള ജോലികൾ, മാനസിക സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും. കുടലിൽ പുണ്ണുള്ളവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം കാണിക്കാറുണ്ട്. അമിതമായ ചായയുടെ ഉപയോഗം ദഹനക്കേടിനും ഗ്യാസ് ട്രബിളിനും കാരണമാക്കുന്നു. പാൽ നേരിട്ട് കുടിക്കുമ്പോൾ ചിലരിൽ ഗ്യാസിൻ്റെ പ്രശ്നം കാണിക്കാറുണ്ട്. അതേപോലെ മലബന്ധം, ദഹനക്കേടുള്ളവർക്കും വർദ്ധിച്ച തോതിൽ ഗ്യാസിൻ്റെ പ്രശ്നം കാണിക്കാറുണ്ട്. ലക്ഷണങ്ങൾ ഏതൊക്കെയെന്നാൽ വയറ് വീർപ്പ്, വർദ്ധിച്ച തോതിലുള്ള ഏമ്പക്കം, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, രുചിയില്ലായ്മ, ഛർദ്ദിക്കാൻ തോന്നുക, ദഹനക്കേട്, വായു അധോമാർഗേണ കൂടുതലായി പോവുക, മലശോധന തൃപ്തികരമല്ലാത്ത രീതിയിൽ നടക്കുക, വയറിനുള്ളിൽ ശബ്ദം, ഉദരത്തിൽ മുൻഭാഗത്ത് വേദനയും അസ്വസ്ഥതയും വീർപ്പും ഉണ്ടാക്കുന്നു. നെഞ്ചിൽ ഭാരവും സമ്മർദ്ദവുമാണ് പലരിലും ഈ രോഗത്തിൽ പറയുന്ന മുഖ്യ ലക്ഷണങ്ങളും. ഇത് ഹൃദ്രോഗമാണോ എന്ന് സംശയം തോന്നിപ്പിക്കാം. ഒരു ഡോക്ടറെ കണ്ട് അത് വേർതിരിച്ചറിഞ്ഞ് കറക്റ്റ് ഡയഗ്നോസ് ചെയ്ത് ചികിത്സിക്കണം. മറ്റൊന്ന് മലബന്ധം. പുറത്തു പോകാതെ വിസർജ്യ വസ്തുക്കൾ വൻകുടലിൽ കെട്ടിക്കിടന്ന് അത് നിരന്തരം വായു ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദുർഗന്ധം നിറഞ്ഞ ഈ വായു ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കുന്നു. ചികിത്സ അല്ലെങ്കിൽ ഒറ്റമൂലികൾ: ചൂടുവെള്ളം ധാരാളം കുടിക്കുക, വിരുദ്ധ ആഹാരം പാടെ ഒഴിവാക്കുക, ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, നാരുകളുള്ള ഭക്ഷണം കഴിക്കുക, ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി ഒരു അല്ലിയും ചവച്ച് തിന്നുന്നത് നല്ലതാണ്. അതേപോലെ ഇഞ്ചി നീര് കഴിക്കുന്നത് നല്ലതാണ്. നെഞ്ചരിച്ചിലുണ്ടെങ്കിൽ മല്ലിയും പെരുംജീരകവും ചവച്ചിറക്കുക. അല്പം ഒന്ന് നിരീക്ഷിച്ച ശേഷം ക്രമത്തിലും ദൈനംദിന ജീവിതത്തിലും ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മാറ്റാവുന്ന രോഗമാണിത്. രോഗമുണ്ടാകാനുള്ള കാരണം മനസ്സിലാക്കി അവ ഒഴിവാക്കുക. മരുന്നുകളുടെ ഉപയോഗം ഇല്ലാതെ തന്നെ ശമനം ലഭിക്കുന്ന ഒരു രോഗമാണ് ഗ്യാസ് ട്രബിൾ. അതേപോലെ തന്നെ വ്യായാമം ശീലിക്കുക, വിശപ്പ് അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഗ്യാസ് ട്രബിൾ വരാതിരിക്കാൻ വേണ്ടുന്ന വ്യായാമത്തെ പറ്റിയുള്ളതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.